പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത PV. Drone ആക്രമണം: ലെബനാനിലെ ഹമാസ് മേധാവിയെ വധിച്ച് ഇസ്രായേൽ. ജെറുസലം: ലെബനാനിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലെബനാനിലെ ഹമാസ് തലവൻ മുഹമ്മദ് ഷഹീൻ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യമാണ് ഇക്കാര്യം അറിയിച്ചത്. വെടിനിർത്തൽ കരാർ പ്രകാരം ദക്ഷിണ ലെബനാനിൽ നിന്നുള്ള ഇസ്രായേലിന്റെ സമ്പൂർണ്ണ പിന്മാറ്റം പൂർത്തിയാകുന്ന വേളയിലാണ് ആക്രമണം. ഷഹീൻ ഇറാന്റെ സഹായം പറ്റി തങ്ങളുടെ പൗരന്മാർക്കു നേരെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നുവെന്നാണ് ഇസ്രായേൽ ആരോപണം. സിദോണിലെ മുനിസിപ്പൽ സ്പോർട്സ് സ്റ്റേഡിയത്തിനും ലെബനീസ് സൈന്യത്തിന്റെ പരിശോധനാ കേന്ദ്രത്തിനുമടുത്തായാണ് ആക്രമണമുണ്ടായത്. ഇവിടെ ഒരു കാർ തീയിലമരുന്ന വീഡിയോ ദൃശ്യം ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. ഇസ്രായേൽ സേന പിന്മാറ്റത്തിനുള്ള ആദ്യ തീയതി ജനുവരിയിലായിരുന്നെങ്കിലും പിന്നീട് ഇസ്രായേൽ സമ്മർദ്ദം ചെലുത്തി അത് നീട്ടുകയായിരുന്നു. ഇപ്പോഴും ചൊവ്വാഴ്ച ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങുമോ എന്നതിൽ അവ്യക്തത തുടരുകയാണ്. തെക്കൻ ലെബനനിലെ 5 തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ ഇസ്രായേൽ സൈന്യം തുടരുമെന്ന് സൂചനയുണ്ട്. ഹമാസ് സൈനിക വിഭാഗമായ ഖസം ബ്രിഗേഡ്സ് മുഹമ്മദ് ഷഹീന്റെ വധം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുണ്ട്. അബു അൽ ബറ എന്നാണ് ഷഹീൻ അറിയപ്പെട്ടിരുന്നത്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിൽ അചഞ്ചലമായി നിലകൊണ്ട വ്യക്തിയാണ് അബു അൽ ബറായെന്ന് ഹമാസ് പറഞ്ഞു. ഹമാസിന്റെ രക്തസാക്ഷി ഹംസ ഷഹീന്റെ സഹോദരനാണ് ഇദ്ദേഹം. കുടുംബമെല്ലാം ഹമാസുമായി ബന്ധമുള്ളവരാണ്. ഖത്തർ അമീർ ഡൽഹിയിൽ സ്വീകരിക്കാൻ പ്രോട്ടോകോൾ മറികടന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ. ന്യൂഡൽഹി: ദ്വിദിന സന്ദർശനത്തിനായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്ത്യയിലെത്തി. പതിവിനു വിപരീതമായി പ്രോട്ടോകോൾ മറികടന്ന് ഖത്തർ അമീറിനെ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിലെത്തി. പ്രധാനമന്ത്രിയുടെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ ഉന്നതതല സംഘം അമീറിനൊപ്പമുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തിങ്കളാഴ്ച രാത്രി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ അമീറിന്റെ രണ്ടാമത്തെ ഇന്ത്യാ സന്ദർശനമാണിത്. 2015-ലായിരുന്നു ആദ്യ സന്ദർശനം. ചൊവ്വാഴ്ച രാവിലെ രാഷ്ട്രപതി ഭവനിൽ അങ്കണത്തിൽ ഖത്തർ അമീറിന് ആചാരപരമായ സ്വീകരണം നൽകും. തുടർന്ന് ഹൈദരാബാദ് ഹൗസിൽ പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി ചർച്ച നടത്തും. വ്യാപാരം, നിക്ഷേപം, ഊർജം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് സന്ദർശനം.
ഡൽഹിയിൽ ഭൂചലനം, വൻ പ്രകമ്പനം. റിക്ടർ സ്കെയിലിൽ 4.0 തീവ്രത രേഖപ്പെടുത്തി. ന്യൂഡൽഹി: രാജ്യ തലസ്ഥാന നഗരിയിൽ റിക്ടർ സ്കെയിലിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം തിങ്കളാഴ്ച പുലർച്ചെ 5:36-നായിരുന്നു ഉഗ്രശബ്ദത്തോടെ ശക്തമായ പ്രകമ്പനം അനുഭവപ്പെട്ട ഭൂചലനം ഉണ്ടായത്. നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡൽഹി ധൗളകുവാനിലെ Durgabai Deshmukh College of Special എഡ്യൂക്കേഷന് സമീപം 5 കിലോമീറ്റർ ആഴത്തിലാണ് പ്രഭവ കേന്ദ്രം. നേരത്തെ ഇവിടെ 4.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായിരുന്നെങ്കിലും 10 കിലോമീറ്റർ ആഴത്തിലായിരുന്നു പ്രഭവ കേന്ദ്രം. തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം അധികം ആഴത്തിൽ അല്ലാത്തതിനാൽ ആണ് വലിയ പ്രകമ്പനം അനുഭവപ്പെട്ടതെന്ന് National Centre for Seismology Director OP Mishra പറഞ്ഞു. ഇതേ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും തീവ്രത കുറഞ്ഞ തുടർ ഭൂചലനങ്ങൾ പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബഹുനില കെട്ടിടങ്ങളിൽ കുലുക്കം അനുഭവപ്പെടുകയും കട്ടിലുകളടക്കം ഇളകുകയും ചെയ്തതോടെ പരിഭ്രാന്തരായ ആളുകൾ പുറത്തേക്കോടി. നേരത്തെ നിരവധി ഭൂമികുലുക്കം ഉണ്ടായിരുന്നെങ്കിലും മുമ്പെങ്ങുമില്ലാത്ത വിധം ഉയർന്ന ശബ്ദവും പ്രകമ്പനവുമാണ് തിങ്കളാഴ്ച പുലർച്ചെ അനുഭവപ്പെട്ടതെന്ന് നിരവധി പേർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ഭൂകമ്പം അനുഭവപ്പെട്ടതിനു പിന്നാലെ ജനങ്ങളോട് സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കണമെന്നും തുടർ ചലനങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. നുഴഞ്ഞുകയറ്റം: 8 വിദേശികൾ പിടിയിൽ. മസ്കത്ത്: രാജ്യത്ത് അനധികൃതമായി പ്രവേശിച്ച 8 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പിടിയിലായിരിക്കുന്നത്. ഗ്യാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ന്യൂഡൽഹി: തെരഞ്ഞെടുപ്പ് കമ്മീഷണറും 1988-ലെ കേരള കേഡർ IAS ഉദ്യോഗസ്ഥനുമായ ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ച് ഉത്തരവിറക്കി. ഫെബ്രുവരി 19 മുതലാണ് അദ്ദേഹത്തിന് ചുമതല. ഇതോടെ ഒഴിവുവന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഒരു പദവിയിലേക്ക് IAS ഉദ്യോഗസ്ഥനായ ഡോക്ടർ വിവേക് ജോഷിയെ നിശ്ചയിച്ചു. ബിജെപിയുടെ ഇഷ്ടഭാജനമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെത്തിയ ഗ്യാനേഷ് കുമാർ അമിത് ഷായ്ക്ക് കീഴിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ കാശ്മീർ ഡിവിഷൻ ചുമതലയുള്ള ജോയിന്റ് സെക്രട്ടറിയായിരിക്കെ ഗ്യാനേഷ് കുമാർ ജമ്മു കാശ്മീരിന് പ്രത്യേക അവകാശം അനുവദിച്ച ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിൽ നിർണായക പങ്കുവഹിച്ച IAS ഓഫീസറാണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള ശ്രീരാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റുണ്ടാക്കിയതിലും നിർണായക പങ്കുവഹിച്ചു. 61-കാരനായ ഗ്യാനേഷ് കുമാർ ന്യൂഡൽഹി കേരള ഹൗസിൽ റെസിഡന്റ് കമ്മീഷണറായിട്ടുണ്ട്.
റോബർട്ട് ഓപ്പൺഹൈമർ. വിഖ്യാത ഭൗതിക ശാസ്ത്രജ്ഞൻ റോബർട്ട് ഓപ്പൺഹൈമറുടെ ഓർമ്മ ദിനമാണിന്ന്. 1967 ഫെബ്രുവരി 18-നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അണുബോംബിന്റെ പിതാവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടാറ്. ആദ്യത്തെ അണുബോംബ് നിർമ്മാണ പദ്ധതിയായിരുന്ന മാൻഹാട്ടൻ പ്രോജക്ടിന്റെ ഡയറക്ടറായിരുന്നു ഇദ്ദേഹം. ഈ പദ്ധതിയിലൂടെ രൂപപ്പെട്ട അണുബോംബ് സാങ്കേതിക വിദ്യയാണ് പിന്നീട് രണ്ടാം ലോക യുദ്ധ സമയത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലുമെല്ലാം പ്രയോഗിക്കപ്പെട്ടത്. കായികം. രഞ്ജി ട്രോഫി കൂറ്റൻ സ്കോർ തേടി അഹമ്മദാബാദ്. ഫൈനൽ പ്രവേശം സ്വപ്നം കാണുന്ന കേരളം ഗുജറാത്തിനെതിരായ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് സെമി ഫൈനലിൽ മികച്ച സ്കോറിലേക്ക്. തുടക്കം മുതൽ അമിതമായി പ്രതിരോധത്തിലൂന്നി ബാറ്റ് വീശിയ സന്ദർശകർ ആദ്യ ദിവസം സ്റ്റമ്പെടുക്കുമ്പോൾ 4 വിക്കറ്റിന് 206 റൺസെന്ന നിലയിലാണ്. ടീമിന്റെ ചെറുത്തുനിൽപ്പിന് ചുക്കാൻ പിടിച്ച് ക്രീസിൽ നിലയുറപ്പിച്ച നായകൻ സച്ചിൻ ബേബിയും 69 മുഹമ്മദ് അസ്ഹറുദ്ദീനുമാണ് 30 ക്രീസിൽ. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത കേരളത്തിന് ഓപ്പണർമാരായ രോഹൻ കുന്നുമ്മലും 30 അക്ഷയ് ചന്ദ്രനും 30 കരുതലോടെ ബാറ്റ് വീശി മികച്ച തുടക്കം നൽകി. എന്നാൽ ഇടവേളകളിൽ വിക്കറ്റെടുത്ത ആതിഥേയ ബൗളർമാർ കേരളത്തിന്റെ മുൻനിര ബാറ്റർമാർക്ക് മികച്ച ഇന്നിംഗ്സിന് അവസരം നൽകിയില്ല. ഓപ്പണർമാർക്ക് പിന്നാലെ വന്ന വരുൺ നായനാറും 10 ജലജ് സക്സേനയും 30 ചെറിയ സ്കോറിന് പുറത്തായി. അപ്പോഴും ഒരു വശത്ത് നങ്കൂരമിട്ടു നിന്ന സച്ചിൻ ബേബി കേരളത്തിന്റെ പ്രതീക്ഷകൾ കാക്കുകയാണ്. രണ്ടാം ദിവസവും കേരളം ചെറുത്തുനിന്നാൽ മികച്ച സ്കോറിലെത്താം. എതിരാളികളുടെ വിക്കറ്റുകൾ എളുപ്പം വീഴ്ത്തി മത്സരത്തിൽ പിടിമുറുക്കുകയാവും ഗുജറാത്തിന്റെ ലക്ഷ്യം. മത്സരം സന്തുലിതമായ ആദ്യ ദിവസം വേഗത്തിൽ സ്കോർ ചെയ്യുന്നതിന് പകരം ക്രീസിൽ അടിയുറച്ച് കളിക്കാനുറച്ച കേരളം കളിച്ച 89 ഓവറുകളിൽ 470 പന്തും റണ്ണെടുക്കാതെ വിടുകയായിരുന്നു. നേടിയ 206 റൺസിനിടെ ആകെ പിറന്നത് 25 ബൗണ്ടറികളും. കോഴിക്കോട്ട് ഗോൾ മേളം. ഡൽഹിയെ 6-3-ന് വീഴ്ത്തി ഗോകുലം. എ. ബിജുനാഥ്. കോഴിക്കോട് ഐ ലീഗിൽ തോൽവി തുടർച്ചകൾക്കു ശേഷം സ്വന്തം തട്ടകത്തിൽ ഗോകുലത്തിന് തകർപ്പൻ ജയം. കോർപ്പറേഷൻ സ്റ്റേഡിയത്തെ ആവേശത്തിലാഴ്ത്തിയ മത്സരത്തിൽ ഡൽഹി എഫ്സിക്കെതിരെ 6-3-നാണ് മലബാറിയൻസ് ജയിച്ചു കയറിയത്. രണ്ടാം പകുതിയിൽ ടീം അടിച്ചുകൂട്ടിയത് 4 ഗോൾ. കളിയാരംഭിച്ച് ആദ്യ മിനിറ്റിൽ ഗോകുലം മിഡ്ഫീൽഡർ അഭിജിത്തിന്റെ ലോങ് റേഞ്ചർ പോസ്റ്റിന്റെ ഇടതുമൂലയിൽ തട്ടി മടങ്ങി. മൂന്നാം മിനിറ്റിൽ ഡൽഹി താരം ജി ഗോയറി ഗോകുലം കീപ്പർ ഷിബിൻ രാജിനെ മറികടന്ന് വല കുലുക്കി സന്ദർശകർക്ക് ലീഡ് നൽകി. 13-ാം മിനിറ്റിൽ ഗോകുലം മിഡ്ഫീൽഡർ അബെല്ലഡോ നൽകിയ അസിസ്റ്റിൽ ഉറുഗ്വായ് താരം ചാവേസ് ഗോളടിച്ച് കളി സമനിലയിലാക്കി. 21-ാം മിനിറ്റിൽ മാലി താരം അഡമ നിയാനെ ഡൽഹി കീപ്പർ മുനസംഗയെ കടന്ന് വലയിലെത്തിച്ചതോടെ ഗോകുലം ലീഡ് പിടിച്ചു. രണ്ടാം പകുതി പൂർണാർത്ഥത്തിൽ ഗോകുലം മയമായിരുന്നു മത്സരം. 54-ാം മിനിറ്റിൽ ഗോകുലത്തിന്റെ ചാവേസ് നൽകിയ പാസിൽ നിയാനെ ഗോളാക്കി. 2 മിനിറ്റിനിടെ അബെല്ലഡോ നിറയൊഴിച്ച് ലീഡ് 4-1 ആക്കി. 64-ാം മിനിറ്റിൽ ഹൃദയ ജെയിൻ ഡൽഹിക്കായി ഒരു ഗോൾ മടക്കി. 75-ാം മിനിറ്റിൽ ഗോകുലത്തിനായി അബെല്ലഡോ വീണ്ടും സ്കോർ ചെയ്തു. 6 മിനിറ്റിനുള്ളിൽ സാമിർ ബിനോങ് ഗോകുലം വല ചലിപ്പിച്ചതോടെ സ്കോർ 5-3. അവസാന മിനിറ്റിൽ ഇരു ടീമുകളും ആക്രമണത്തിലൂന്നി കളിച്ചു. അധിക സമയത്തിന്റെ അവസാന മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ ഗോകുലത്തിന്റെ ഫോർവേഡ് രഞ്ജിത് സിംഗ് നേടിയ ഗോളിലൂടെ അരഡസൻ തികച്ച് 6-3 സ്കോറിലെത്തിച്ചു. 6 വിജയവും 4 സമനിലയും 5 തോൽവിയുമായി 22 പോയിന്റുമായി ആറാം സ്ഥാനത്താണ് ഗോകുലം. 28 പോയിന്റുമായി ചർച്ചിൽ ബ്രദേഴ്സാണ് പട്ടികയിൽ ഒന്നാമത്. Kerala Premier League Kannur squad ജേതാക്കൾ. ന്യൂ സുഹാർ. സുഹാറിൽ നടന്ന Brave Heart Kerala Premier League season 1 cricket ടൂർണമെന്റിൽ കണ്ണൂർ സ്ക്വാഡ് വിജയികളായി. ട്രാവൻകൂർ ഹണ്ടേഴ്സ് റണ്ണറപ്പായി. 2 ആഴ്ചകളിലായി നടന്ന ടൂർണമെന്റിൽ വാശിയേറിയ ലീഗ് മത്സരങ്ങൾക്ക് ഒടുവിലെത്തിയ നാല് ടീമുകൾ IPL മാതൃകയിലാണ് പ്ലേ ഓഫും ഫൈനലും കളിച്ചത്. ഫൈനലിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് ഇറങ്ങിയ കണ്ണൂർ സ്ക്വാഡ് ക്യാപ്റ്റൻ ഷബീർ അലിയും ഡോക്ടർ അലക്സിന്റെയും പിന്തുണയോടെ നിശ്ചിത 8 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 103 റൺസ് നേടി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ട്രാവൻകൂർ ഹണ്ടേഴ്സിനെ കണിശമായ ബൗളിംഗിലൂടെ 59 റൺസിന് വരിഞ്ഞു മുറുക്കുകയായിരുന്നു. പരമ്പരയിലെ നല്ല കളിക്കാരനായി ഷാനിദ് പൊന്മാണിച്ചിയും ബാറ്റ്സ്മാനായി ഷബീർ അലിയെയും നല്ല ബൗളറായി റിൻഷാദ്, നല്ല ഫീൽഡറായി നിയാസ്, ഫൈനൽ മത്സരത്തിൽ നല്ല കളിക്കാരനായി നസീർ, ബെസ്റ്റ് ഫീൽഡർ കണ്ണൂർ സ്ക്വാഡിന്റെ നിയാസ് നാച്ചു എന്നിവരെയും തെരഞ്ഞെടുത്തു. സമാപന ചടങ്ങിൽ ബ്രാവേ ഹാർട്ട് ക്ലബിന്റെ പ്രതിനിധി ബിനു സംസാരിച്ചു. സുഹാർ ഏരിയയിലുള്ള പ്രമുഖർ പങ്കെടുത്തു.